ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡേ ഇൻ my life video ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം. ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്ക് വരുന്ന പരിപാടിയില്ല കേട്ടോ. ഇപ്പോൾ സമയം ഒരു ആറേ മുക്കാലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. മക്കളവിടെ മദ്രസക്ക് പോകാനും വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ അരി പച്ചരി വെള്ളത്തിലിടുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ എന്നുള്ള പരിപാടിയാണ് എന്ത്, അരി വെള്ളത്തിലിടാൻ മറന്നു പോകട്ടെ. ഇനി ഓർമ്മ ആയാലോ കിടക്കണ നേരത്തേക്കാരം ഓർമ്മ ആവും. അപ്പോൾ എണീറ്റ് വന്ന് കാരണം വെള്ളത്തിലിടാൻ ഭയങ്കര മടിക്കാരം. ആ മടി ഉണ്ടാവാനൊരു കാരണമുണ്ട്. കാരണം ഇത് നല്ല ശീലമായതാണ് എനിക്ക് പരിപാടി. മറന്നു പോയാൽ ഞാൻ രാവിലെ എണീറ്റ പാട് വെള്ളത്തിലിടും. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അരമണിക്കൂറൊക്കെ ധാരാളം. അത്ര പിന്നെ വെള്ളത്തിലിട്ടിട്ട് അപ്പോൾ അരച്ചിട്ട് അങ്ങനെ ദോശയും ഓട്ടടയും ഒക്കെ ചുട്ടെടുക്കും കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ഓട്ടടയും ദോശയൊക്കെ ആയി കിട്ടും. പിന്നെ ഞാനിങ്ങനെ തന്നെയുണ്ട് ചെയ്യൽ, മറന്നു പോകും. അപ്പോൾ ഇതാ ഞാൻ നമ്മളെ മട്ടരി അല്ല ചുവന്ന അരി ഉണ്ടല്ലോ, പച്ചരി, നമ്മൾ നെല്ല് കുത്തിയിട്ടുള്ള പച്ചരിയാണ് ഇത്. അപ്പോൾ അതിൻ്റെ വെള്ളയുണ്ട് ചുവപ്പുണ്ട്. ചുവപ്പ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതേയുണ്ട്. അപ്പോൾ ചിലവാകാതായിട്ട് കുറേ ആയത് അവിടെ കിടക്കണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ എനിക്ക് തന്നെ പറ്റില്ല, പിന്നെ മക്കളെ കാര്യം പറയണം. അപ്പോൾ അത് രണ്ടും കൂടി പകുതിയും പകുതിയും എടുത്തിട്ട് വെള്ളത്തിലിട്ട് കഴുകിക്കാണ്ട് അതാ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ അവിടെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ചായക്ക് വെള്ളം, മറ്റേത് നേരെ അടുക്കളയ്ക്ക് വന്നാൽ ആദ്യം ചായക്ക് വെള്ളം വെക്കലാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ മറന്നതാണല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം അരി കഴുകിക്കാണ്ട് അത് റെഡിയാക്കാൻ നിന്ന്.
അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് തിളച്ച് ഇതാ പൊടിയൊക്കെ ഇട്ട് മധുരമൊക്കെ ഇട്ട് കൂട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മോനെ ഇതാ തല വാരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ചായക്ക് വെള്ളം വെച്ച ടൈമിൽ ഇതാ അവിടെ ചെറിയൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം തിളച്ച് വരുവോളം. പിന്നെ ഡയറിയിൽ ഞാൻ ടൈം ടേബിൾ എഴുതി കൊടുത്തിട്ടില്ലായിരുന്നു. ടൈം ടേബിളൊക്കെ നമുക്ക് ഫോണൊക്കെ ഗ്രൂപ്പൊക്കെ വിട്ടുതന്നിട്ട് കുറേ ദിവസമായിട്ടുണ്ട്. ഞാൻ എന്നും എഴുതി തരാൻ തിരക്ക് കൂട്ടും. അപ്പോൾ അതേതായാലും എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇത് ചായക്ക് വെള്ളം വെച്ച് കാണ്ട് അത് കുറച്ചൊക്കെ എഴുതി നോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തന്നപ്പോൾ ചായക്കുള്ള വെള്ളം തളിച്ച് പൊടിയിട്ട് പിന്നെ ബാക്കി നോട്ട് ഡയറിയിൽ ടൈം ടേബിൾ എഴുതുന്നതാണ് ഇപ്പം നിങ്ങളാ കണ്ടത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവർ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ അവർ മദ്രസക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും മോന് സൈക്കിൾ മേലാണ് മദ്രസക്ക് പോവൽ. ഇന്ന് ഞാൻ സൈക്കിൾ കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ തലേന്ന് മദ്രസ വിട്ട് വന്നുകാണ്ട് ആ പോക്ക് പോയതാണ്. ചായം കുടിച്ച് കാണ്ട് പിന്നെ സൈക്കിളായിട്ട് ഇങ്ങനെ കറങ്ങുക, അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, ഇതന്നെ പരിപാടി. പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിച്ചു. കാരണം അന്നത്തെ ദിവസം അവൻ ചോറും തിന്നിട്ടില്ല, ചോറ് തിന്നാനും വന്നിട്ടില്ല, അതൊന്നും തിന്നാനും കുടിച്ചാനും വന്നിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോട്ടുമ്മ കൂടി പോണത് കാണാം. പിന്നെ വിളിച്ചാർക്കാൻ ഞാൻ നിന്നിട്ടില്ല, കളിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ചോറ് കഴിക്കാനൊക്കെ വരാതെ എനിക്ക് ദേഷ്യം പിടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ദിവസം മുഴുവനായിട്ട് സൈക്കിൾ കൊടുക്കണ്ടെന്നാണ് തീരുമാനിച്ചത്. കുറേയൊക്കെ എന്നോട് ചാവിയൊക്കെ ചോദിച്ചിട്ടോ, ഞാൻ പൂട്ടിയിട്ട് കാണ്ട് ചാവിയൊക്കെ അവിടെ എടുത്ത് വെച്ച്. അങ്ങനെ നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ അവരെ ബുക്കും കാര്യങ്ങളൊക്കെ പിന്നെ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് പൊതിയാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, ടേബിൾ മേലൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ റൂമിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നമ്മളെ നിസ്കാരക്കുപ്പായം ഒന്ന് പുതിർത്താൻ വെക്കാനുണ്ട് കേട്ടോ. ഞാൻ നിസ്കാരക്കുപ്പായം വാഷിംഗ് മെഷീനിൽ അല്ലാതെ തിരുമ്പല്, പണ്ടൊക്കെ അങ്ങനെ കല്ലുമ്മട്ട് തിരുമ്പീന് കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ കിട്ടിയാൽ പിന്നെ അതിൽ തന്നെ ഉള്ളൂ കേട്ടോ. അത് കിട്ടിയപ്പോൾ പിന്നെ ഭയങ്കര മടിയാണ് കല്ലുമ്മട്ട് തിരുമ്പാൻ. പിന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കും കൂടെ ആയപ്പോൾ പിന്നെ പറയണ്ടല്ലോ, അതന്നെ അതിന്മേൽ തന്നെ. അപ്പോൾ ഞാനിതാ പുതിയ നിസ്കാര കുപ്പായമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അത് വെറുതെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കാണ്ട് കളറൊന്നും മാറ്റണ്ട, വെള്ളത്തിലിട്ട് ഒന്ന് പുതിർത്തി വെച്ചിട്ട് കല്ലുമിട്ട് കാണ്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഇതൊക്കെ ഞാൻ ടേബിളും ടീപ്പോയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഏതായാലും നമ്മളെ കിച്ചണത്തെ പണികളൊക്കെ തുടങ്ങണ മുന്നായിട്ട് നമ്മളെ cleaning പണികളൊക്കെ ഒന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട്. എനിക്കല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇഷ്ടം. ഞാനതിൻ്റെ ഇടയിൽ കാൽച്ചായ ഞാനും കാക്കയും കുടിച്ചിട്ടുണ്ട്, ഉമ്മാക്കുള്ളത് കൊടുത്തിട്ടുണ്ട് കാൽച്ചായ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു cleaning പണിക്ക് വേണ്ടി നിന്നിട്ടുള്ളത്. നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ അത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ എനിക്കല്ലെങ്കിലും ഇങ്ങനെ ഉണ്ട് ഇഷ്ടം, നമ്മളെ അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ cleaning പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതായത് അകമൊക്കെ ഒന്ന് അടിച്ചേരി ഒന്ന് ഒതുക്കി പെറുക്കിയതിന് ശേഷം കിച്ചണത്തെ പണികൾ എടുക്കണതാണ് കേട്ടോ എനിക്കിഷ്ടം.
അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ ഒതുക്കി പെറുക്കൽ കഴിച്ചിട്ട് പിന്നെ കിച്ചൺ പണി എടുക്കാൻ നിൽക്കും. ഇന്നിപ്പോൾ ഏതായാലും നമുക്ക് അരി കുതിർന്ന് വരാനുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ഏതായാലും നമ്മളെ അടിച്ചു വാരലും തുടക്കലും ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അടിച്ചു വാരാൻ വേണ്ടി നിന്നപ്പോഴാണ് പിന്നെ ഇങ്ങനെ ജനാൽ ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ലിവി ലിവിങ്ങത്തെ ജനാൽമേലൊക്കെ പൊടിമുട്ടൊക്കെ കണ്ടപ്പോൾ പിന്നെ അതൊന്ന് തുടക്കല്ലാന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഈ ഒരു പണിയൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങനെ ഷോക്കേസ് തുടച്ച് അവിടെ തുടച്ച് ഇവിടെ തുടച്ച് തുടങ്ങിയാൽ പിന്നെ അങ്ങനെയുള്ള. അപ്പോൾ നമ്മൾ കണ്ണിൽ പലതും കാണും. അപ്പോൾ പിന്നെ പ്രതീക്ഷിക്കാത്ത പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ നടന്നത്. പിന്നത്തെ കാര്യം പറയണം, അതൊക്കെ നടന്നപ്പോഴാണ് നമ്മൾ ചെടിമക്ക് നമ്മൾ ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇത് കുറേ ദിവസമായി ഇവിടെ ഇൻഡോറിൽ ഇങ്ങനെ കിടക്കണ്. അപ്പോൾ അതിൻ്റെ ലീഫിനൊക്കെ ചെറിയൊരു പിന്നെ ഇതൊക്കെ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ആ അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് ഒഴിവാക്കി കൊടുക്കുകയാണ്. പഴയ ഇലയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ കഴിയുമ്പോൾ കളറ് മാറുമല്ലോ, അങ്ങനെയാണ്. അല്ലാതെ ചെടിക്കൊരു പ്രശ്നമില്ല കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെടികളെ നിൽക്കൽ തുടങ്ങിയിട്ട് രണ്ടാഴ്ചൻ്റെ അടുത്താവാനായി. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഇത് പുറത്ത് കൊണ്ടുപോയി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഒരു മൂന്നാല് ദിവസം ഇനിയിപ്പോൾ ഞാൻ ആ ഒരു ചെടി മൂന്നാല് ദിവസമല്ല, ചിലപ്പം ഞാൻ മൂന്നാല് ദിവസം പുറത്തേക്ക് വെച്ചിട്ട് ഈ ചെടി ഇങ്ങനെ ചട്ടി കാലിയായി കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ നല്ല ചെടികൾ ഏതെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ മാറ്റി ഇതേപോലെ കൊടുന്ന് വെക്കും. ഇതിപ്പോൾ ഒരു അഗ്ലോണിമേൻ്റെ ഒരു വെറൈറ്റി ആണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് പിന്നെ ഇൻഡോറിൽ വെക്കണത് കേട്ടോ. മറ്റത് ആ ചെടീനെ ഞാൻ രണ്ട് ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇൻഡോറിൽ കൊടുന്ന് വെക്കലാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല പിന്നെ ഇങ്ങനെ അഗ്ലോണിമേൻ്റെ ചെടി ഉണ്ടെങ്കിൽ അത് കൊടുന്ന് വെക്കും. ഇതിപ്പോൾ അതാ മുറ്റത്ത് ഇതാ വെയിലില്ലാത്തൊരു ഏരിയയിലാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കിച്ചണിൽ വെച്ചിട്ടുള്ള മണി പ്ലാന്റ് ആണിത്. അത് ഇതൊക്കെ ഒന്ന് പിന്നെ വെയിലും വെളിച്ചമൊക്കെ തട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതാ നമ്മൾ സിറ്റൗട്ട് കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സിറ്റൗട്ടൊക്കെ രാവിലെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വെയിലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചു മണി പ്ലാന്റിൻ്റെ പിന്നെ അതിൻ്റെ ഇത് ഇങ്ങനെ തഴച്ച് വളരുന്ന ഒരു വീഡിയോ ചെയ്യാന്നൊക്കെ പറയും. ഇതന്നെ നമ്മൾ അകത്ത് ഇൻഡോറിൽ വെക്കുകയാണെങ്കിലും നമ്മൾ ഇടയ്ക്കൊന്ന് പുറത്ത് കൊടുന്നുകാണ്ടൊക്കെ ഒന്ന് വെക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് വെക്കണം, അപ്പോഴാണ് ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ അകമൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ തുടക്കണ മുന്നായിട്ട് രണ്ട് ബാത്റൂം ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ഡീപ്പായിട്ടൊന്നും കഴുകണില്ല കേട്ടോ. അത് നമ്മളൊരു കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെ കഴുകുള്ളൂ. ഇതിപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഒന്നിങ്ങോട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ആ പിന്നെ ഞാൻ കാര്യം പറയാൻ മറന്ന്, നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്നാണ് ലൈക്ക് ചെയ്താളിട്ടാ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റാക്കി നമ്മളെ ദിവസത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻ്റാക്കിട്ടാ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ട് കണ്ട് ഒന്നും മിണ്ടാതെ പോണവരുണ്ട്, ലൈക്ക് ചെയ്യാതെ പോണവരുണ്ട്. അപ്പോൾ ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം, വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻ്റാക്കി. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ തുടക്കലും കൂടി കണ്ട് കഴിച്ചിട്ടുണ്ട്. ആദ്യം ബെഡ്റൂം തുടച്ച്, പിന്നെ ലിവിങ് തുടച്ച്, പിന്നെ ഡൈനിങ് ഹാള് തുടച്ച്, അങ്ങനെ കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ നമ്മളാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ അടുക്കളയത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അടുക്കള ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്നാണ്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്യൽ.
നമ്മൾ എനിക്ക് അധികം ഇഷ്ടം തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിൽ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അടുക്കളയിൽ പണിയെടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു എനർജി ആണല്ലേ അടുക്കളയിൽ പണിയെടുക്കാനും വേണ്ടിയിട്ട്. അല്ലാഞ്ഞാൽ ആകെ ഒരു ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല പണിയെടുക്കാൻ. അപ്പോൾ ഏതായാലും നമ്മൾ അടിച്ചു വാരി തുടക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര ആവണമെന്നൊന്നുമില്ല. അപ്പോൾ അരി വെള്ളത്തിൽ കുതിരാൻ ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ കഴുകി വെച്ചാലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം ഇതൊക്കെ ഞാൻ മിക്സിയുടെ ജാറുക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് പിന്നെ ദോശ നന്നാവാത്ത പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നമ്മളെ പാനിലാണ് ചുടൽ, ദോശക്കല്ലിലല്ല കേട്ടോ. ദോശക്കല്ലുണ്ട്, അതിന് മയക്കി എടുത്തിട്ടൊക്കെ വേണം. അപ്പം ഞാൻ നമ്മളെ സാധാ ഫ്രൈ പാനില്ലേ അതിലാണ് കേട്ടോ ചുട്ടെടുക്കൽ, വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട്. അങ്ങനെ ഇതൊക്കെ ഞാൻ അരി നല്ലോണം അരച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മിക്സിയുടെ ജാറിൻ്റെ മൂടി മാറ്റിയിട്ടാ ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂടിക്ക് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഭയങ്കര ഞാനിതിങ്ങനെ സെപ്പറേറ്റ് കിട്ടൂല എന്നാണ് വിചാരിച്ചത്, ഞാൻ വെറുതെ ചോദിച്ചു നോക്കിയതാണ്. അപ്പോൾ എനിക്ക് കിട്ടി, അതുകൊണ്ട് ഭയങ്കര ഉപയോഗമായി. മറ്റേ ഇതിൻ്റെ മൂടി പൊട്ടിയിട്ട് ഇങ്ങനെ പുറത്തു കൂടി ചാടലായിരുന്നു കേട്ടോ അരക്കുമ്പോഴൊക്കെ. അപ്പോൾ ഏതായാലും ഉപ്പൊക്കെ ഇട്ട് ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഒന്ന് പിന്നെ നമ്മൾ പിന്നെ അരച്ചിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നാങ്ങട്ടെ കൂടെ അരച്ചിങ്ങോട്ട് എടുക്കൂല കേട്ടോ, ഒന്ന് മിക്സിയിലിട്ട് കാണ്ട് ഒന്ന് ക്രഷ് ചെയ്ത് കാണ്ട് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഇങ്ങനെ അതിൻ്റെ കൂടുതൽ അരച്ചെടുക്കണത് എനിക്ക് ഇഷ്ടമില്ല. അങ്ങനെ ചിരകിക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് വേണ്ടി മിക്സിയുടെ ജാറിലിട്ട് കാണ്ട് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കലാണ് കേട്ടോ, പൂണ്ട് കാണ്ട്. അപ്പോൾ ഒന്നിങ്ങോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇനി ഏതായാലും ദോശയൊക്കെ ഒന്ന് ചുട്ടെടുത്താട്ടെ. ഇനിയിപ്പോൾ ചൂടോട് കൂടി ദോശ ചുടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മക്കൾ മദ്രസ് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചൂടോട് കൂടി ദോശ ചുട്ടെടുക്കട്ടെ. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുമ്പോഴേക്കും. അപ്പം ഞാൻ ദോശയ്ക്ക് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. പിന്നെ ജാമ് മതി ദോശയ്ക്ക് എന്ന് പറഞ്ഞ് കാക്ക എന്താന്നാവും അത് തിന്നാനൊരു പൂതി ഉണ്ടായിരിക്കും. നമ്മളങ്ങനെ കൂട്ടലില്ല, കാക്ക കൂട്ടലുണ്ട്, ഞങ്ങളങ്ങനെ കൂട്ടലില്ല കേട്ടോ. കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്. പിന്നെ മക്കൾക്ക് പഞ്ചസാര ഇങ്ങനത്തെ മധുരമുള്ള ഐറ്റംസൊക്കെ ഉണ്ട് അങ്ങനത്തേക്ക് കൂട്ടാനിഷ്ടം. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഓനെ ഏതായാലും അത് വാങ്ങിക്കാൻ വേണ്ടി മോനെ കടയ്ക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും ഞാൻ ദോശ ചുടുകയാണ്. അപ്പോൾ ദോശ ചുട്ട് നോക്കുമ്പോൾ കട്ടി കൂടുതലാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാ. അപ്പോൾ ആദ്യം ഒന്ന് ചുട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ കട്ടി ഉണ്ടോ ഇല്ലയെന്ന്. കണ്ടില്ല, നല്ല കട്ടിക്കാൻ ദോശയാണ്. അപ്പോൾ ഞാൻ വെള്ളം വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുത്ത് ഒരു എന്നാലും ഓവർ വെള്ളമാവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ പിന്നെ നന്നാവില്ല ദോശ. നമ്മൾ നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ലൂസിൽ ദോശ ചുട്ടെടുത്താലാണ് ദോശ നന്നാവുള്ളൂ. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ കാക്കാൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തലേന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ പഴുത്തിട്ടില്ലായിരുന്നു കേട്ടോ, നല്ല മൂത്ത ചക്കയായിരുന്നു. ഇപ്പോൾ അതൊക്കെ നല്ല കറക്റ്റ് നല്ല പഴുത്തിട്ടുമില്ല, നല്ല നല്ല ചെനച്ച മോഡലെന്ന് പറയില്ലേ, നല്ല മധുരമുള്ള നല്ല ചക്ക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു രീതിയിൽ ചക്ക കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. നല്ല വരിക്കച്ചക്കയാണ്, നല്ല മധുരം ഉണ്ടായിരുന്നു. പകുതി നമ്മൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയിരുന്നു കേട്ടോ. അതിൻ്റെ പകുതി ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊക്കെ കാക്ക അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ഇരിഞ്ഞ് തരികയാണ് കേട്ടോ. എനിക്ക് പിന്നെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചക്കമ്മ പണി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇഷ്ടേ അല്ല കേട്ടോ. തൊടാൻ തീരെ ഇഷ്ടമില്ല. എന്നാലും ചക്കക്കൂട്ടാൻ ഇഷ്ടമാണ്, പഴുത്ത ചക്ക ഇഷ്ടമാണ്. ഇങ്ങനെ ആരെയും എടുത്ത് തന്നാൽ ഞാൻ തിന്നും. അങ്ങനെ അതിൻ്റെ ഇടയിൽ മോനെ കടയിലൊക്കെ പോയിതാ സാധനമൊക്കെ ഇതാ വാങ്ങിച്ച് കൊടുന്നിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികളൊക്കെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് സൈക്കിളുമ്മ പോകണോണ്ട് നമ്മൾ ഒരുപാടൊന്നും എഴുതിയിട്ടില്ല. ഓനക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ഇതൊക്കെ എഴുതി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ സൈക്കിളുമ്മ വെച്ചിട്ട് മുട്ടൊക്കെ കൊടുന്നതാണ്. ഏതായാലും മുട്ടൊന്നും പൊട്ടിയിട്ടും പൊടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഓനോട് തന്നെ ഒന്ന് എടുത്തേക്കാൻ വേണ്ടി പറയണം. അപ്പോൾ കാക്ക ഏതായാലും അവിടെ ചക്ക റെഡിയാക്കി എടുക്കില്ല. അപ്പോൾ ദോശയൊക്കെ ഏകദേശം ചുട്ട് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഒരു പണിക്ക്. അപ്പോൾ എടുത്തു വെക്കാനുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാളെ പരിപാടി കണ്ടില്ല. വാപ്പ അവിടെ ചക്ക ഇരുന്നുണ്ട്, മൂപ്പത്തീരെ അവിടെ ഇരുന്ന് അങ്ങനെ ചക്ക തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറും വയറ്റിൽ ചക്ക തിന്നണ്ട, വയറുവേദന ഒക്കെ എടുക്കുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കും ഭയങ്കര ഇഷ്ടമാണ് ചക്ക കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ അത് ചക്ക കട്ട് ചെയ്ത് തരി, നമ്മൾ തിന്നില്ല തിന്നില്ല എന്ന് പറഞ്ഞിനി. അപ്പോൾ ആൾക്ക് ദോശയും ചായ ഒന്നും വേണ്ട, ചക്ക ഇരുന്ന് തിന്നുകയാണ്. ചക്ക ആണെങ്കിൽ നല്ല അടിപൊളി ചക്കയും. അങ്ങനെ ഏതായാലും നമ്മൾ ദോശ ചുടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചക്ക ഇരണ പരിപാടിയും അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കാക്കാർക്ക് കൊടുത്തേക്കാനൊക്കെ ഉള്ള ചക്ക ഉണ്ട്. ആകെ ഒരു കഷ്ണം ചക്കയാണുള്ളത്, ഒരു ചക്കൻ്റെ പകുതി. അപ്പോൾ അതിന്മേന്ന് നമ്മൾ മൂന്ന് കൂട്ടർക്കും കൂടി അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ ഒരു കാക്കാർക്ക് കൊടുത്തയച്ചിട്ടില്ല കേട്ടോ. ഓരവിടെ വീട്ടിൽ രാവിലെ സ്കൂൾക്ക് പോകണമല്ലേ. അപ്പോൾ പിന്നെ ഒരു പെരയ്ക്കുള്ളതേ കൊടുത്തയച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഏതായാലും ഇനിയിപ്പോൾ ഇരിഞ്ഞിട്ട് കൊടുത്തേക്കാൻ വിചാരിച്ചിട്ട് കാക്ക നിൽക്കണം, അത് ഇരിഞ്ഞ് പാത്രത്തിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൊണ്ടുപോകാൻ ഇവിടെ ആൾക്കാരേറെ, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്താ സൈക്കിൾ മേലെ ഇങ്ങനെ അത് അതും വെച്ച് കൊണ്ടുപോകണ പൂതിയാണ് കേട്ടോ. അപ്പോൾ മോളുണ്ട് പറഞ്ഞ് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്നൊക്കെ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇരിഞ്ഞിതാ റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ ചക്കരിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ദോശ ചുടലൊക്കെ കഴിഞ്ഞിതാ മോള് ചക്കയായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ അയൽവാസിത്തെ പിന്നെ സിധുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവന് അവൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ് ഒന്ന് എന്തോ റെഡിയാക്കാണ്ട് എന്താ എന്താ കട്ട് കീറിയതാണെന്താണ്. അപ്പോൾ അതൊന്ന് അടിച്ചു തരുമോ എന്ന് ചോദിച്ചിക്കാണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പെട്ടെന്ന് കൊടുക്കണം, പോവാൻ നിൽക്കുകയാണ് അവർ. അപ്പോൾ ഞാൻ ഏതായാലും ഇപ്പോൾ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് ആളവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാ പിന്നെ ഇവള് പോവാൻ നിൽക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അപ്പോൾ സിധു പറഞ്ഞ് ഞാൻ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓൾ ഏതായാലും സൈക്കിളേറ്റ് നടക്കാത്തതല്ലേ, ഈ എന്നല്ല ഓട്ടൽ ഓള് പൂതിക്ക് കൊണ്ടുപോയി കൊടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ഇരുത്തിക്കണ്ട. ചില നേരത്തെ ഓ സൈക്കിൾ ഓട്ടാൻ കൊടുക്കും, ചില നേരത്ത് കൊടുക്കൂല. ഇതൊക്കെ തന്നെയാണല്ലേ ഇവരെ പരിപാടി. അങ്ങനെ ഓളിതാ അതായിട്ട് കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരാളെ പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ ഇതൊക്കെ ആളെന്താ കാട്ടിക്കണത്, ഫ്രിഡ്ജ് വെക്കാനുള്ളതൊക്കെ ഈ കൊട്ടയിൽ കൊട്ടൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ അതിലാക്കിക്കാണ്ട് അതിൻ്റെ കവറും ചുറ്റിക്കാണ്ട് അതിക്കന്നെ വെച്ചിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നെല്ലും പതിരൊക്കെ തിരിച്ച് പറഞ്ഞു കൊടുത്ത് ഒക്കെ ചെയ്യിപ്പിച്ച് തക്കാളി കൊട്ടയൊക്കെ ഇട്ടുകയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പാത്രം തന്നേക്കണം എനിക്ക്, ഞാൻ തക്കാളി അതിലേക്ക് ഇട്ട് വെക്കാനല്ലേ, അതിലേക്ക് ഇട്ട് വെക്കുക പറഞ്ഞ് അങ്ങനെ ഓനെ കൊണ്ടിനൊക്കെ ചെയ്യിപ്പിച്ച് ഒക്കെ സെറ്റാക്കി. അപ്പോൾ എടുക്കണ പണി ആ ഒരു വൃത്തിക്കും വെടുപ്പിലും എടുക്കണ്ടേ. ചെറുപ്പത്തിൽ തന്നെ ശീലമായാലാണ് വലുപ്പത്തിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ആണായാലും പെണ്ണായാലും ഏത് പണിയായാലും കേട്ടോ. അങ്ങനെ താ നമ്മളെ ചക്കൊക്കെ ഇരിഞ്ഞ് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ പൂതിക്ക് ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നായിട്ട് തിന്നൊക്കെ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചക്കൻ്റെ പരിപാടി തിന്നണ കാര്യങ്ങളൊക്കെ നോക്കാൻ വിചാരിച്ചിട്ട് ഇതാ ഒക്കെ ഒന്ന് അടച്ച് വെച്ച് എടുത്ത് വെക്കാൻ കേട്ടോ. അങ്ങനെ നിൽക്കണ ജാമൊക്കെ കൂട്ടി അവിടെ ചായ കുടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ കാച്ചി വെക്കണല്ലേ ചായ, അപ്പം നല്ലോണം തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി ഞങ്ങളെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എന്തൊക്കെയാണ് ചോറ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയായി വന്നോളും. പിന്നെ അതൊക്കെ പാത്രം കാര്യങ്ങളൊക്കെ അതൊക്കെയാണ് മോള് കഴുകി തരാൻ കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനത്തെ പണികളൊക്കെ ഇപ്പോൾ മോള് ചെയ്തു തരും. മുറ്റൊക്കെ ഡെയിലി ഇപ്പോൾ ഓളാണ് കേട്ടോ അടിച്ചു വാരൽ. ഫ്രണ്ട് ഭാഗം എന്നും ഓളാണ് അടിച്ചു വാരൽ, ബാക്ക് ഭാഗം ഞാനും അടിച്ചു വാരും. ഒന്നാകെ അടിച്ചു വാരി വരുമ്പോൾ ആളാകെ കുഴങ്ങൂല, പാവല്ലേ. അപ്പോൾ അങ്ങനത്തെ പണിയൊക്കെ ചെയ്തു തരും. പിന്നെ ഇതൊക്കെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് പാത്രവും കാര്യങ്ങളൊക്കെ ഓരോ മൂഡനുസരിച്ച് ചെയ്തു തരും കേട്ടോ. പിന്നെ നിർബന്ധിക്കലില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ഓരോ ഇൻട്രസ്റ്റാണ്, അതിനനുസരിച്ച് ചെയ്ത് തരും. അപ്പോൾ ഞാൻ ഏതായാലും ഇനിയിപ്പോൾ ചോറൊക്കെ തിളച്ച് വരട്ടെ, പാത്രം അവിടെ കഴുകണുണ്ട്, അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അയക്കണം. ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെയുള്ള കാര്യങ്ങളൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ നിസ്കാരക്കുപ്പായ ഒന്ന് തിരുമ്പലാച്ചിട്ടാണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കണ്ടിന് ഞാൻ വെറുതെ ഒന്ന് പിന്നെ പോയി നോക്കിയതാണ് കേട്ടോ, പിന്നെ തിളച്ചിക്കോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നോക്കുമ്പോൾ നമ്മളെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും തിരുമ്പ തിരുമ്പണോടത്തുനിന്ന് പിന്നെ നനഞ്ഞ് നിൽക്കുകയല്ലേ, അപ്പോൾ ഞാൻ ഒന്ന് ഗ്യാ ഗ്യാസ് കുറ്റി മാറ്റി തരുമെന്ന് പറഞ്ഞിട്ട് കാക്കാനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാക്ക നിൽക്കുന്ന ഗ്യാസ് കുറ്റിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ തിരുമ്പൽ കഴിഞ്ഞിക്കാണ്ട് തിളച്ചിക്കണ അല്ലേ അറിയാൻ വേണ്ടി നോക്കിയതാണ്. തിളച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാകെ ഊത്ത് ഗ്യാ അടുപ്പുമൊക്കെ ആവുമല്ലോ. അപ്പോൾ നോക്കുമ്പോൾ ഓഫായി കിടക്കുകയാണ് ഗ്യാസ്. അപ്പോൾ പിന്നെ കാക്കാനെ ഏൽപ്പിച്ചതാണ്. ഇനിയിപ്പോൾ ഏതായാലും ഇതാ നിസ്കാര കുപ്പായൊക്കെ ഒന്നാണ്ട് തോരട്ടെടുത്താട്ടെ. തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ട്. മക്കൾ മദ്രസ ഇട്ട് വന്ന് ഒമ്പതര ആ ഒരു നേരത്താണ് നമ്മൾ ചായ കുടിക്കുക, അവർ വന്നതിൻ്റെ ശേഷം കേട്ടോ. അല്ലെങ്കിലും നമുക്ക് ഒമ്പതരയാണ് നമ്മൾ ചായ കുടിക്കുന്ന ടൈം. നേരത്തെ കാലത്ത് തന്നെ നമുക്ക് ചായ കുടിച്ചാൽ പോകൂല, അവിടെ ആർക്കും പോകൂല. അപ്പം നമ്മൾ രാവിലെ കാൽ ചായയും എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കുടിക്കണതല്ലേ, അപ്പോൾ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഇതൊക്കെ തോരയിടുന്ന അടിയിൽ നല്ല മുറ്റടിച്ച് തരുന്ന ഒച്ചപ്പാട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മോളെയാണ് അടിച്ചു വാരുന്നത്. അപ്പോൾ പാത്രം കഴുകുകയാണെങ്കിൽ പിന്നെ അടിച്ചു വാരൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേക്കാൻ, അല്ലെങ്കിൽ പിന്നെ പാത്രം കഴുകില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കും. ഞാനിങ്ങനെ പ ഒന്ന് രണ്ട് തവണ പറയുമ്പോഴായിട്ട് അടിച്ചു തരാൻ പോവുള്ളൂ. അടിച്ചു തരാൻ ആൾക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ കുറേ പ്രാവശ്യം നമ്മൾ പറയുമ്പോൾ കേൾക്കും കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മൾ തോരടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. മുസല്ല പിഴിയാൻ കുറച്ച് പണി ഉണ്ടായിട്ടുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് അത്. അപ്പോൾ ഞാൻ അയലുമേലിട്ടിട്ട് അങ്ങനെ പിഴിഞ്ഞെടുക്കേണ്ട ചെയ്തിട്ടുള്ളത്. ഒരു വിധത്തിലൊക്കെ ഒന്നാണ്ട് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വെയിൽ വന്നപ്പോൾ ഇതാ ഞാൻ വെയിലുള്ള ഭാഗത്തൊക്കെ ഒന്നാണ്ട് നീക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും നമ്മളെ ചോറ് അവിടെ തിളച്ചിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ഞാനത് പോയി ചെക്ക് ചെയ്യണുണ്ട്, തിളച്ച് വരണേ ഉള്ളൂ. കാരണം അതിൻ്റെ ഇടയിൽ ഗ്യാസ് ഗ്യാസ് അവിടെ ഓഫായി കിടന്നില്ല, അതറിയാതെ കുറേ നേരം അങ്ങനെ പോയി. അപ്പോൾ ഞാനിതവിടെ വന്ന് നോക്കുമ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം മുറ്റടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ട് ആളിതൊക്കെ സിറ്റ് ഔട്ടിൽ നിന്ന് കാട്ടുന്ന പണിയുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആൾക്ക് നല്ലോണം വിയർത്തിട്ടുണ്ട്. മുടി കെട്ടി കെട്ടിയതൊക്കെ കെട്ടഴിച്ചിട്ട് ഇതൊക്കെ തലയും കുമ്പിട്ട് നിൽക്കണം. അപ്പോൾ എന്താ കാറ്റ് കൊള്ളുകയാണ്. കാറ്റ് കിട്ടാനും വേണ്ടി ഇതാ മുടി മുന്നിക്കൊക്കെ തൂക്കിയിട്ട് നല്ല ചൂടുണ്ടെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല സമയം ഒരുപാടായിന്ന്. ഇപ്പം മദ്രസ ഈ ഒരു ഒമ്പതരക്ക് വിടലും പിന്നെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. സൈക്ക് വെയിലില്ല, പക്ഷെ നമുക്ക് മുറ്റടിച്ച് വരുമ്പോഴൊക്കെയുള്ള ആ ഒരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ രാവിലെ ഏഴ് മണി എട്ട് മണീൻ്റെ മുന്നായിട്ട് മുറ്റടിച്ചാൽ കഴിച്ചണം കേട്ടോ. അപ്പോൾ ആൾ ഇതൊക്കെ മുറ്റം ഒക്കെ അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ കൂട്ടി വെച്ചിക്കാണ്. ഇനി അത് വാരിടാനുണ്ട്. അപ്പോൾ ആൾക്ക് നല്ലോണം ചൂടെടുത്തപ്പോൾ സിറ്റൗട്ടിൽ ഫാനിൻ്റെ ചോട്ട് പോയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാരിട്ടോളം വെച്ചെന്നും പറഞ്ഞ് ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊക്കെ ചൂലിട്ട് ബാക്ക് സൈഡ് അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവരെ ഇവളെ അടിച്ചാലായതുകൊണ്ട് നമ്മൾ അത്രക്കാണ് ഇങ്ങോട്ട് മുറ്റത്തേക്ക് ശ്രദ്ധിക്കലില്ല. കണ്ടില്ലേ പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ തന്നെയാണ് കേട്ടോ അടിച്ചു വാരൽ. അപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചു തരും, അല്ലെങ്കിൽ ഒന്നരാടം ഇട്ടിട്ട് അടിച്ചു തരും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് വല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു സീസണിൽ ഇങ്ങോട്ട് ഇല കൊഴിയണില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ഇലയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാതെ നിൽക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഇതുപോലെ പുല്ലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് നല്ല രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മളൊക്കെ അടിച്ചു വരുമ്പോൾ ഇങ്ങനെ ഒരു പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു രസം തന്നെയാണ് കേട്ടോ. അടിച്ചു വരുമ്പോൾ ഇങ്ങനെ പൂതിക്കൊരുന്ന് പുല്ല് പറിച്ചു നമ്മൾ. പക്ഷെ പുല്ലുകൊണ്ട് ഇടങ്ങാറാവണവർ ഒരുപാടുണ്ട്. എനിക്ക് കമൻറ്റ് വരുമായിരുന്നു ആദ്യമൊക്കെ, നിങ്ങളെ മുറ്റത്ത് പുല്ലൊന്നും വരൂലേ, എന്താ ചെയ്യണത് എന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മൾ ഡെയിലി മുറ്റടിച്ച് വരുമ്പോൾ പുല്ല് ഉണ്ടാവില്ല. പിന്നെ ഇതുപോലെ കാണുമ്പോൾ നമ്മൾ വേഗം വേഗം ഇങ്ങനെ പറിച്ച് കൊടുക്കും കേട്ടോ. പുല്ല് കാണുമ്പോൾ നമ്മൾ പറിച്ച് കൊടുക്കും. പിന്നെ വെറുതെയാണ് കേട്ടോ. ചില മുറ്റത്ത് നമ്മളത് പറഞ്ഞാൽ പഴയ മുറ്റമാണ്, അതുകൊണ്ടായിരിക്കും പുല്ല് കുറവ്. ചില പെരയിൽ എത്ര മുറ്റത്തെ പുല്ല് പറിച്ചാലും അത് തീരൂല, കാടോളം വളർന്നു വരും. അങ്ങനത്തെ പുല്ലിൻ്റെ പ്രശ്നം നമ്മളെ മുറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ അടിച്ചു വാരിയില്ല വിചാരിച്ചിട്ടും ഇനിയിപ്പോൾ നാല് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്ന് തരികയാണെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ പുല്ലൊന്നും മുളക്കൂല. ഇതേമാതിരി ഇങ്ങനെ നല്ല രസം ഈ പുല്ലുകളൊക്കെ നമുക്ക് പറിക്കാൻ പെട്ടെന്ന് കിട്ടുന്ന പുല്ലല്ലേ. ചിലയിടത്ത് ഒരു വള്ളിപ്പുല്ല് പോലത്തെ അങ്ങനത്തെ പടർന്ന് പിടിച്ചിട്ടുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇട പറിച്ചിട്ട് കിട്ടാൻ പറ്റാത്ത അങ്ങനത്തെ പുല്ലുണ്ടാവലില്ല. ഇങ്ങനെ ഉള്ള എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു പൂതിക്ക് പറിക്കാൻ വേണ്ടി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിപ്പോൾ അത് പിന്നെ നമ്മളിത് പഴയ മുറ്റമായതുകൊണ്ട് എന്താ അറിയില്ല, ഇവിടെ അങ്ങനെ അങ്ങോട്ട് കാട് കയറലില്ല. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുല്ല് മുളക്കുള്ളൂ. പിന്നെ അത് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പറിച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ഞാൻ രണ്ട് സൈഡും ബാക്ക് ഭാഗമൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. ബാക്ക് സൈഡ് എന്നും അടിച്ചു വാരും കേട്ടോ. ഇപ്പോൾ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, വീടിൻ്റെ ഒരു സൈഡ് ഭാഗം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ കച്ചറ കുറവാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ എന്നും അടിച്ചു വാരലില്ല.
അങ്ങനെ സൈഡ് ഭാഗം രണ്ട് ഭാഗം കൊണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മളെ അടുക്കളേൻ്റെ ഭാഗമായിട്ട് അടിച്ചു വാരി എടുക്കുന്നത്. ഇതിപ്പം നമ്മൾ ചക്ക കട്ട് ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ചവിണിയും ചക്കക്കുരും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ അടിച്ചു വാരി എടുക്കുകയാണ്. അപ്പം തന്നെയാണ് വാരി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് നല്ലോണം കച്ചറും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. ഇവിടെ നമ്മൾ മെനക്കെട്ട് ഡെയിലി അടിച്ചു വാരിയാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മളിത് അടിച്ചു വാരിക്കാണ്ട് ഈ കുഴിക്കാണ്ട് നീക്കലാണ് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലം വരുന്നതിന് മുന്നേ ഇപ്പോൾ നമ്മൾ ആ ഒരു നനച്ചുളി പണീൻ്റെ ആ ഒരു ടൈമിലാണ് കുഴി മുഴുവനും കത്തിച്ചെടുത്തത് കേട്ടോ. ഞാൻ ഓലക്കൊടിയൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് കച്ചറ നീക്കുന്നുണ്ടെങ്കിലും ഞാനത് നല്ലോണം കത്തിച്ച് കണ്ട് ഒഴിവാക്കും കേട്ടോ. അല്ലാഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് ആകെ പണി കിട്ടൽ, കൊതും ഇതൊക്കെ വരൂല വൃത്തികേടായി കിടന്നാൽ. അപ്പോൾ ഞാനത് കത്തിച്ച് കളയും കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞിക്കാണ്ട് ഇതാ വേഗം കിച്ചണത്തെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നാത്തൂന് ഉമ്മയും കൂടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ നാത്തൂൻ്റെ മോന് വരവായിട്ട് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മനെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ കല്യാണം ഉണ്ട് കേട്ടോ നാത്തൂൻ്റെ വീട്ടിൽ. അപ്പോൾ നമുക്ക് തലേന്നൊക്കെ ഇടാനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് വന്നതായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് വന്നപ്പോൾ കൊടുന്നിട്ടുള്ള കോളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും കൂടി ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം. ഉമ്മാൻ്റെ പർദ്ദ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പർദ്ദ. കയ്യുമ്മൽ മാത്രമായിട്ട് വർക്ക്. അപ്പം ഉമ്മക്കത് വർക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഓവറൊന്നുമില്ല, ആ ഒരു കയ്യുമ്മലുള്ള ആ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെയാണ് എൻ്റെ ചുരിദാർ ഇതാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമായി ഒരു കളറ്, ഞാൻ ഇടാത്തൊരു കളറുമാണ്, മോഡൽ ചുരിദാറുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചുരിദാർ. ഇനിയിപ്പോൾ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ഷേപ്പാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ ഇല്ലയെന്നുള്ളത് കമൻ്റ് ആക്കിയിട്ടാണ്. അപ്പോൾ കല്യാണമൊക്കെ ആയിട്ട് നമുക്ക് എടുത്ത് തന്നതാണ്. അപ്പോൾ താത്താർക്കുള്ള ഡ്രസ്സുണ്ട്, അപ്പോൾ അതും കൂടി ഞാനതിൽ കാണിച്ചു തരാം. നമ്മൾ അടുക്കളേൻ്റെ പണി മുഴുവനായിട്ടില്ല, cooking ഉം കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു ക്ലീനിങ്ങും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുണ്ട് നമ്മൾ ഇത് വന്ന് കണ്ട് നോക്കണത്. അപ്പോൾ ഈ ഡ്രസ്സുകളൊക്കെ ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ട്. അങ്ങനെ പിന്നെ കുറേ നേരം വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്ന് പിന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാ കാക്കി മക്കളും കൂടി ബുക്ക് പൊതിയാൻ നിൽക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവർ പോയിൻ്റെ ശേഷം ഇതൊക്കെ അവർ ബുക്കൊക്കെ പൊതിയാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. കാക്ക ഇതൊക്കെ ബുക്ക് കട്ട് ചെയ്യലും മടക്കി കൊടുക്കലൊക്കെ അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. മോൾ ഇതൊക്കെ പിന്നെ ചെയ്യലും ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇതൊക്കെ മോളും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ബുക്ക് പൊതിന മദ്രസത്തെ ബുക്ക് പൊതിന കാര്യങ്ങൾ ഇതാ ഇവർ രണ്ടു കൂട്ടരും കൂടി ചെയ്ത്, മറ്റത് ഞാനും മോളും കൂടി അങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അതേതായാലും ആണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മടി. ഇപ്പം ഞാൻ പറഞ്ഞതാണ് ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് തരീന്ന്. മോളെ ഒറ്റക്കാക്കാൻ എനിക്ക് സമാധാനമില്ല, കുറേ വേസ്റ്റായി പോകും കേട്ടോ പൊതിയും കാര്യങ്ങളും. അപ്പം ഞാൻ കട്ട് ചെയ്യണ പരിപാടി ഞാൻ തന്നെ ചെയ്യണം, അപ്പോൾ അല്ലെങ്കിൽ നമ്മളാരെയും ചെയ്യണം, അല്ലാഞ്ഞാൽ ഒക്കെ വേസ്റ്റാക്കി കളയും. അങ്ങനെ ബുക്ക് പൊതിയലും നമ്മളെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടി ഇരുന്നിക്കാണ്. മുരിങ്ങക്കായും പരിപ്പും തക്കാളി ഇട്ടുകാണ്ട് കറി റെഡിയാക്കി എടുത്തുകയാണ്. പിന്നെ അതൊക്കെയാണ് ഉണക്കമീനാണ് കേട്ടോ. ഉമ്മ ഉണ്ടാവും എന്നുള്ളത് അറിയില്ലായിരുന്നു. പിന്നെ വരുന്നത് അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എനിക്കൊരാൾക്ക് വേണ്ടി മാത്രം ഞാൻ നാല് ഉണക്കമീൻ പൊരിച്ചതായിരുന്നു. പിന്നെ കാക്കാക്കും കുട്ടികൾക്കും നിൽക്കണ മുട്ട പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ അമ്മ പറഞ്ഞത് അമ്മ പോണെന്ന് തലേന്ന് ഫ്രിഡ്ജിൽ മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അമ്മ വന്നതിൻ്റെ ശേഷം വേഗം അത് റെഡിയാക്കി എടുത്ത എടുത്തതാണ് തളമീൻ കേട്ടോ. അത് വറ്റിച്ചുകൊണ്ട് പൊരിച്ചതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഉച്ചക്കൊക്കെയുള്ള ചോറും കൂട്ടാനും ഒക്കെ. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഞാൻ നാല് ഉണക്കമീൻ പൊരിച്ചതാണ്. പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇന്ന് ഉച്ചക്കൊക്കെ ഉള്ളത്. ഉണക്കമീൻ ഉണ്ടായാൽ പള്ളർച്ച് ചോറുന്നല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഞാൻ മീനൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഡയറി my life എടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാരണം.